ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ ഓട്ടോ സജഷനും അഫർമേഷനും. എന്താണ് Affirmation? അത് നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനു മുൻപേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അഫർമേഷനെ കുറിച്ചെല്ലാം. ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ, പോസിറ്റീവായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് ആകർഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ചില വാക്യങ്ങൾ. വാക്കുകൾക്ക് പവറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന വാക്ക്, നിരന്തരം പറയുന്ന ഈ വാക്കുകൾ പ്രപഞ്ചത്തിലേക്ക് പോവുകയും അത് എന്താണ് ഒന്ന് പ്രതിഫലനം എന്ന് പറഞ്ഞതുപോലെ തട്ടി നമ്മളിലേക്ക് ഇത് തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അഫർമേഷനും ഓട്ടോ സജഷനും തമ്മിലുള്ള വ്യത്യാസം. ആദ്യം ഓട്ടോ സജഷൻ എന്താണെന്ന് പറയാം. ഓട്ടോ സജഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ഫോക്കസ് ചെയ്യുമ്പോൾ അത് ലഭിക്കുവാൻ വേണ്ടി നമ്മൾ നിരന്തരം കൊടുക്കുന്ന ഭക്ഷണം പോലെ നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കുന്ന സജഷൻസ് ആണ് ഓട്ടോ സജഷൻസ്. ഓക്കെ, ന്യൂട്രിയൻസ് കൊടുക്കുന്നത് പോലെ നമ്മുടെ മൈൻഡിലേക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാരം, അതാണ് ഓട്ടോ സജഷൻ. ഓട്ടോ സജഷനും അഫർമേഷനും ചെറിയൊരു വ്യത്യാസമാണുള്ളത്. കാരണം എല്ലാ അഫർമേഷൻസും ഓട്ടോ സജഷനാണ്, പക്ഷേ എല്ലാ ഓട്ടോ സജഷൻസും അഫർമേഷനല്ല. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടക്കണം. അപ്പോൾ നമ്മളിങ്ങനെ അഫർമേഷൻ പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് നിങ്ങൾ രാത്രി ടി വിയുടെ മുന്നിലിരുന്ന് രാത്രി, അതും ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് പറഞ്ഞ പോലെ പത്ത് പത്തരയ്ക്ക് ക്രൈം വീഡിയോ ഒക്കെ ഇരുന്ന് കാണുകയെന്ന് വിചാരിക്കുക. ഏഷ്യാനെറ്റിലെ വല്ല ക്രൈം ന്യൂസൊക്കെ ഇരുന്ന് ആകാംക്ഷയോടെ കുത്തിയിരുന്ന് കാണുകയാണ്. എന്തായാലും ക്രൈമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മൈൻഡിലേക്ക് നന്നായിട്ട് നമ്മൾ കൊടുക്കും. ഒരു കഥയൊക്കെ കേൾക്കുന്നത് പോലെ നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ മനസ്സിലത് കയറുകയും ചെയ്യും. ഒരു പഠിക്കാൻ എന്തെങ്കിലും നമുക്ക് ഒരു വിഷയം സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്നോ തരികയാണെങ്കിൽ സാധാരണ നമ്മളത് വായിച്ച് വായിച്ച് കണ്ണ് നമ്മൾ ഉറങ്ങിപ്പോകും. പക്ഷേ എന്തെങ്കിലും കഥയൊക്കെ കേൾക്കുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യാറ്? ഓക്കെ, എല്ലാവർക്കും ഉണ്ടാവില്ലേ പഴയ കാലങ്ങൾ. എന്താ ചെയ്യാറ്? അത് കേട്ടിരിക്കും. അത് ആര് ചോദിച്ചാലും നമ്മൾ പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കും. അത്രയ്ക്ക് മനസ്സിലേക്ക് അത് പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ക്രൈം, വല്ല ഹൊറർ മൂവീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ അത് കണ്ടിട്ടാണ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ ഈ അഫർമേഷൻ പറഞ്ഞ സംഭവം ഉപബോധത്തിൽ കിടക്കുന്നുണ്ട്. അപ്പം അത് തം അത് രണ്ടും തമ്മിൽ കോൺട്രാഡിക്ഷൻ വരികയും ഇത് നടക്കാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. നടക്കും, അഫർമേഷൻ നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാകും, പക്ഷെ ടൈം എടുക്കും. നമുക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ വേഗം ഈസിയായി ലഭിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഇപ്പോൾ എല്ലാ മനുഷ്യരുടെ ആഗ്രഹം രോഗമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ അല്ലേ, ആവശ്യത്തിന് പണമൊക്കെ കയ്യിലാക്കി നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. അല്ലാന്നൊന്നും ആരും പറയണ്ട. എല്ലാവരും സന്യാസിയാവാനൊന്നും അല്ല പോകുന്നത്.
ആത്മീയ ജീവിതത്തിലേക്കാണോ എല്ലാവരും പോയിക്കൊണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു ആത്മീയ ജീവിതം തന്നെ, എല്ലാം സ്പിരിച്വാലിറ്റി തന്നെയാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം സ്പിരിച്വൽ ലെവൽ തന്നെയാണ്. പക്ഷേ കൂടുതലായിട്ട് അതിലേക്ക് പോകാനല്ലല്ലോ നമ്മളെ, നമുക്ക് ഇത് എല്ലാം വേണം. നമ്മുടെ ലൈഫിൽ നമുക്കെല്ലാം വേണം. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എല്ലാം നമുക്ക് വേണം. ആരോഗ്യവും. ഒരുപാട് സമ്പത്തുണ്ടായി കൊണ്ട് ആരോഗ്യമില്ലെങ്കിൽ ആ സമ്പത്തിനെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. നമുക്കെന്നും രോഗമാണ്, ഒരുപാട് പണമുണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് എല്ലാം വേണം ലൈഫിൽ. അപ്പോൾ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ ലൈഫിലേക്ക് പെട്ടെന്ന് ലഭിക്കുവാനായിട്ട്, ഒരു ഉഷാറ് കിട്ടാനായിട്ട്, നമുക്കൊരു എന്താ പറയുക, എനർജി വരാനായിട്ട്, വൈബ് കൂടാനായിട്ട് ഉപയോഗിക്കും അഫർമേഷൻസ്. അപ്പോൾ ഈ ഓട്ടോ സജഷനും അഫർമേഷനും ചെറിയൊരു വ്യത്യാസം ഉണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടും ഒരുമിച്ചാലേ പെട്ടെന്ന് നമ്മുടെ കാര്യം റെഡിയാകുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കാണുക, കേൾക്കുക, വിഷ പിന്നെ സ്മെല്ല് ചെയ്യുക, ഓക്കെ, രുചിക്കുക, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾക്കിപ്പം ഒരു കാര്യം നടക്കണം, എനിക്ക് ആ ഒരു ലക്ഷ്യം നേടണം, എന്ത് ലക്ഷ്യമായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അതിന് പറ്റിയ സാഹചര്യം പോലുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതായത് ഇപ്പോൾ ഒരു വീട് വെക്കാനാണ് എനിക്ക് ആഗ്രഹമെങ്കിൽ വലിയൊരു ലക്ഷ്യമാണ് എൻ്റെ വീട് വെക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ എനിക്കൊരു നല്ലൊരു കാറ് വാങ്ങിക്കാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അഫർമേഷൻ പറയാമെന്ന് വിചാരിക്കാം. അപ്പോൾ അഫർമേഷൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഡെയിലി നല്ല വൈബൊക്കെ ഉയർത്തി നമ്മൾ ഒച്ചത്തിൽ, അഫർമേഷൻ എപ്പോഴും ഒച്ചത്തിൽ പറയുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒച്ചത്തിൽ പറയുമ്പോൾ നമുക്ക് ആ എനർജി ഹൈ ആവും. കാരണം ആകെ ക്ഷീണിച്ച് വന്നിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അഫർമേഷൻ പറഞ്ഞാൽ തന്നെ നമ്മൾ ബൂസ്റ്റായി. അത്രയ്ക്ക് പവറുണ്ട് അതിന്. മെഡിറ്റേഷൻ പോലെ പിന്നെ വിഷ്വലൈസേഷൻ പോലെ പവറുള്ള ഒന്ന് തന്നെയാണ് അഫർമേഷൻ. അപ്പോൾ അഫർമേഷൻ ഡെയിലി ശീലമാക്കുക. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ചാനലിൽ അഫർമേഷൻസ് തന്നെ പറഞ്ഞിട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ കാണാൻ സാധിക്കും. അത് കേൾക്കുക, ലൈഫിൽ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യണം. മെഡിറ്റേഷൻ ചെയ്യണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഒക്കെ ചാനലുണ്ട്, നിങ്ങൾ ഓരോന്നോരോന്നെടുത്തായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ടും ഓട്ടോ സജഷൻ കൊടുക്കുന്നതും അഫർമേഷൻ കൊടുക്കുന്നതും ഒരുപോലെ ആയിരിക്കുന്നാലാണ് പെട്ടെന്ന് അത് ഉപബോധ മനസ്സിൽ ക്യാച്ച് ചെയ്യുകയും നമുക്കത് പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നൊക്കെ വിട്ട് നിൽക്കണം എന്ന് പറയുന്ന ഉദ്ദേശം അതാണ്. നമ്മൾ എന്ത് നെഗറ്റീവ് ന്യൂസ് കാണുമ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത്, സോറി നെഗറ്റീവ് ന്യൂസുകളൊക്കെ നമ്മൾ ഇപ്പം നമുക്ക് ഇപ്പം ഈ അടുത്ത് സംഭവിച്ച വയനാട് ഇഷ്യൂ അത് കാണുമ്പോൾ ഏതൊരാളെയും കരളലിയിപ്പിക്കും അല്ലേ? നമ്മൾ പെട്ടെന്ന് നമ്മളെ അവിടെ ഒന്ന് പിടിച്ചു നിർത്തുമ്പോൾ നമുക്ക് ഇതുപോലെ അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും അല്ലേ? ആർക്കൊന്നും നമ്മളെ ജീവന് പോലും സത്യം പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ ഇല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ല, നമുക്കൊന്നും കഴിയില്ല. എന്താ പ്രപഞ്ചം എന്താണ് എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇനി മലവെള്ളപ്പാച്ചിലില്ലെങ്കിലും നല്ല നല്ല രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായാലും മതി അല്ലേ? വെള്ളപ്പൊക്കം ഉണ്ടായാലും ഭൂമി കുലുങ്ങിയാലും മതി, എല്ലാം എല്ലാം പോകാനും പിടിക്കാനും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വക ന്യൂസുകളിൽ നിന്ന്, അതായത് ന്യൂസ് കണ്ടു, ഓക്കെ, നമ്മൾ മനസ്സിലാക്കി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷെ രാത്രി കിടക്കാൻ പോകുന്ന തൊട്ട് മുൻപ് നിങ്ങൾ ഇതിൽ കൂടെ ഒന്നും പോകരുത്. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായതാണ് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാരണം ഇതുപോലെ ഞാൻ ഒരു ഹൊററല്ല, പക്ഷേ പാരാ ന്യൂ സൈക്കോളജി പാരാ സൈക്കോളജീൻ്റെ ഒരു ന്യൂസ് ന്യൂസ് അങ്ങനെ യൂട്യൂബിലുള്ളത് ജസ്റ്റ് ആകാംക്ഷയോടെ ഇരുന്നൊന്ന് കേൾക്കാൻ, പ്രേതകഥ പണ്ട് മുതലേ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. പക്ഷേ എന്നിരുന്നാലും പാരാസൈക്കോളജി എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി അതിലേക്ക് ഇങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ തപ്പി ഞാൻ പോയി. ആ വീഡിയോ കണ്ട് ഞാൻ അങ്ങ് കിടന്നുറങ്ങി. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാം, സംഗതി അറിയാം, ഇങ്ങനെ രാത്രി, പക്ഷെ ഞാൻ ഹൊറർ കണ്ടിട്ടില്ല. എനിക്ക് നല്ല അറിയാം, ഞാൻ ഹൊറർ കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് കേട്ടതേ ഉള്ളൂ ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷെ എന്തായാലും അത് ഉപബോധത്തിൽ കയറുന്നുണ്ട്. പക്ഷെ അന്ന് പിറ്റേ ദിവസം അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് വെച്ചാൽ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഒരു സാധാരണഗതിയിൽ ഞാൻ എപ്പോഴും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ Affirmation പറയുമ്പോൾ ഒക്കെ വൈബ് കൂടും, എനിക്ക് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ലൈഫിൽ ഒരുപാട് ചേഞ്ച്, എൻ്റെ ജീവിതത്തിൽ വന്ന ചേഞ്ച് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്നത്. കാരണം അത്രയും പവറുണ്ട് അഫർമേഷന്. അതിന് ഉദാഹരണം ഞാൻ തന്നെയാണ്. എനിക്ക് വേറെ ആരും റോൾ മോഡലാക്കി വെക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ. കാരണം നമ്മുടെ മുന്നിൽ നമ്മളെന്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അത് ഇന്നതുകൊണ്ടാണ് സംഭവിച്ചത്, ഇന്നതുകൊണ്ടാണ് സംഭവിച്ചത് തിരിച്ചറിവ് കിട്ടുന്നുണ്ട്, അപ്പം മനസ്സിലാകുന്നുണ്ട്. അതാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കണ്ട് കിടന്നു. പിറ്റേ ദിവസമായപ്പോഴേക്കും അന്ന് എല്ലാ പ്രാക്ടീസുകളും ചെയ്യുന്നുണ്ടെങ്കിലും എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം സംഭവം പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പഠിച്ചെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് സംഭവം. Auto Suggestion നമ്മൾ കൊടുക്കുന്നത്, അതായത് നമ്മൾ ഇന്ദ്രിയങ്ങളോട്, ഞാൻ ഇന്ദ്രിയങ്ങളോട് അത് കണ്ടു, എൻ്റെ ഉള്ളിൽ അത് സ്പർശിച്ചിട്ടുണ്ട്. ആ പാരാ സൈക്കോളജി ആ ഒരു വീഡിയോസൊക്കെ കുറച്ചിരുന്ന് കണ്ടു. അപ്പോൾ നമ്മൾ അതാണ് നമ്മെ നമ്മൾ എന്ത് കാണും രാത്രി കിടക്കാൻ പോകുന്നത് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് വിചാരിക്കുക, നിങ്ങൾക്ക് ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, അതിന് ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു സജഷനായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം അപ്പം ഓൾറെഡി നമ്മൾ Affirmation പറയുന്നുണ്ട്, നമുക്ക് എഴുതി വെച്ചിട്ടുമുണ്ട്, നമ്മൾ ആ ആഗ്രഹം വേണം ഈ ആഗ്രഹം വേണം എന്നൊക്കെ. അപ്പോൾ ഓൾറെഡി ഇത് പറയുന്ന സമയത്ത് നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ കൂടെ നമ്മൾ വിഷ്വലൈസേഷൻ അറിയാതെ പോകുന്നുണ്ട്. അന്നേരം വിഷ്വലൈസേഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളിലേക്ക് തന്നെ കയറുന്നുണ്ട്. എന്നിട്ട് ഉറക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് രണ്ടും മാച്ചാവും, കോൺട്രഡിക്ഷൻ വരില്ല. അപ്പോൾ അതാണ് ഓട്ടോ സജഷനും അഫർമേഷനും രണ്ടും ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ടെന്ന് പറയുന്നത്. എല്ലാ ഓട്ടോ സജഷനും Affirmation അല്ല എന്നും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് കാണുന്നത്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതേപോലെ നിങ്ങൾ നിങ്ങളൊരു സമ്പന്നയോ സമ്പത്തുള്ളവരോ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ദരിദ്രരെ സഹായിക്കും, ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കും, കൊടുക്കണം, കൊടുത്താലേ നമുക്ക് ഉണ്ടാവും, അത് വേറൊരു വശം. പക്ഷെ നമ്മൾ കൊടു നമ്മളത് കൊടുത്തു കഴിയുക എന്നല്ലാതെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അവരുടെ ആ ഒരു വിഷമം, അവർ പോയ കാല, അതായത് അവർ കൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അവരുടെ കൂടെ താമസിക്കാൻ പോവുകയാണെന്ന് വിചാരിക്കുക. താമസിക്കാൻ പോയി അവരുടെ ആ വിഷമങ്ങളൊക്കെ നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ അതിങ്ങനെ സഞ്ചിയിലാക്കിയിരിക്കും. സത്യം പറഞ്ഞാൽ ആ വിഷമം നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ Affirmation ഇതേപോലെ പറയുകയാണെങ്കിൽ അവിടെ ഒരു കോൺട്രഡിക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹെൽത്തി ആയിരിക്കാനും പിന്നെ അതുപോലെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന, സൂര്യൻ സൂര്യൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട് അല്ലേ? പ്രകൃ അതാണ് പ്രകൃതിയോട് അടുത്തിണങ്ങി നമുക്ക് പ്രാ പ്രാർത്ഥന ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഹെൽത്തിന് വേണ്ടി ചെയ്യുന്ന സമയത്തും നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്, നമ്മുടെ ഫ്രണ്ടിനെ കാണാൻ, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിന് അസുഖം വന്ന് ഡെയിലി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് അത് ആ ആ വ്യക്തിയെ കാണാൻ പോയ ശേഷം അവിടെ നിന്ന് എന്തായാലും നല്ലൊരു ഇതുണ്ടാവില്ല നമുക്ക്, കാരണം വേദനയായിരിക്കും ഉണ്ടാവുക അല്ലേ? അത് കണ്ട് ആ ഒരു വേദന നമ്മുടെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ മൈൻഡിലേക്ക് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളൊരു ഭാഗത്ത് നിന്ന് Affirmation പിറ്റേ ദിവസം പറയുമ്പോഴെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, വീട്ടിലെത്തിയ ശേഷം നമ്മളിങ്ങനെ Affirmation പറഞ്ഞുകൊണ്ടിരിക്കുക കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി. അതവിടെ മാച്ചാവില്ല. കാരണം ഉപബോധത്തിൽ എന്താണ്, ഇന്ദ്രിയങ്ങളിലൂടെ എന്താണ് കയറിയത്, ആ വിഷമാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണേ, എൻ്റെ ഒരു ഇതിൽ വെച്ച് പറയണം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം പോവുക, പോയി കാണുക, പോരുക. ഇനിയിപ്പോൾ അത് ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുക. നിരന്തരം പോയി അവിടെ ചെലവഴിച്ച് അവിടെയുള്ള വേദനകളെല്ലാം നമ്മളൊന്ന് അത് കണ്ണോടിച്ച് നമ്മളുള്ളിലേക്ക് കയറ്റി കൊണ്ടുവരും. വീണ്ടും നമ്മളിവിടെ വന്നിരുന്ന് അഫർമേഷനും മെഡിറ്റേഷനും എല്ലാം ചെയ്യും. പക്ഷെ അവിടെ മാച്ചാവൂല. മാച്ചാവാതിരിക്കുമ്പോൾ എന്താണ്, സമയമെടുക്കും. സംഭവം സത്യമാകും, പക്ഷെ സമയമെടുക്കും. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയായി ലൈഫിൽ അപ്ലൈ ചെയ്ത് വിജയം ഉണ്ടാകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലേ? ശരിയല്ലേ? അപ്പോൾ നിങ്ങളിതൊക്കെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല മെൻറ്റേഴ്സും, എന്നെ പഠിപ്പിച്ച മെൻറ്റർ എപ്പോഴും പറയാറുണ്ട്, ഹോസ്പിറ്റലിൽ പോലും അവരെ അച്ഛൻ വളരെ രോഗിയായി കിടന്നിട്ട് പോലും അവർ അവർക്ക് അവർ വേറെ ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു ചെയ്യാനായിട്ട്, കാര്യങ്ങളൊക്കെ ചെയ് ചെയ്തു കൊടുക്കാം. കാരണം അത്രയും വൈബ്രേഷൻ ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ പോയി ഹോസ്പിറ്റലൊക്കെ പോയി നമ്മൾ എന്താ കൂടുതൽ ആ ഒരു അവിടെ ഒരാളല്ല ഉണ്ടാവുക, ഒരുപാട് പേരുണ്ട് എന്ന് വെച്ച് നമ്മൾ അവരെ തള്ളിക്കളയുകയല്ല, നമ്മളുള്ള സഹായമൊക്കെ നമ്മൾ ചെയ്യണം ഒരാളെ വെച്ച്. കാരണം നമ്മളിലൂടെ ഒരുപാട് പേർക്ക് എന്ത് കിട്ടാനുണ്ട്, ഒരുപാട് അറിവുകൾ കിട്ടാനുണ്ട്, ജ്ഞാനം കിട്ടുന്നു എന്ന് കരുതി നമ്മൾ നമ്മളെ അച്ഛനെയും അമ്മയും ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴോ അവരെ തിരിഞ്ഞു നോക്കരുതെന്നൊന്നുമല്ല കേട്ടോ ഞാനിവിടെ പറയുന്നത്. ആരും നെഗറ്റീവായിട്ട് എടുക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ സഹായം എല്ലാ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവരെ റിക്കവർ ചെയ്ത് കൊണ്ടുവരിക, പ്രാർത്ഥിക്കുക, എല്ലാം ചെയ്യുക നമ്മൾ നോക്കുന്ന രീതിയിലൊക്കെ. പക്ഷെ മൈൻഡിലേക്ക് ഒറ്റ കാര്യമുള്ളൂ, മനസ്സിലേക്ക് ആ വിഷമതകൾ കയറ്റരുത്. കയറ്റിക്കഴിഞ്ഞാൽ നമ്മൾ Affirmation പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഒരു കോൺട്രാഡിക്ഷൻ വരികയും നമുക്ക് തന്നെ അത് ലേഖായി ലേഖായി കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് ഈ ഓട്ടോ സജഷനും അഫർമേഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതേപോലെ മൈൻഡ് റീപ്രോഗ്രാമിങ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പ്രശ്നം പറ്റുന്നത് എവിടെയാന്ന് വെച്ചാൽ ആ വ്യക്തി ഉപബോധ മനസ്സിനെ വിശ്വസിക്കാതിരിക്കുക ഒന്ന്. പിന്നെ അതേപോലെ നമ്മൾക്കുള്ള വിശ്വാസം, നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അത് നടക്കും, പോസിറ്റീവായ കാര്യങ്ങൾ നടക്കും എന്നുള്ള വിശ്വാസം വേണം ആദ്യം. മൂന്നാമത്തേതെന്ന് പറയുന്നത് നെഗറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് കൂടുതൽ പോയിക്കൊണ്ട് പോ മനസ്സിനെ കൊണ്ടുപോവുക നെഗറ്റീവ് കാര്യങ്ങൾ. അപ്പം മൈൻഡ് റീപ്രോഗ്രാമിങ് ചെയ്യുന്നതെന്നൊക്കെ ഒരു വ്യക്തി അകന്ന് നിൽക്കും. ഓക്കെ, ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ റീപ്രോഗ്രാമിങ് ചെയ്യുന്ന സമയത്ത് ഉപബോധ മനസ്സിനെ എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് റീപ്രോഗ്രാമിങ് ചെയ്യണം, പക്ഷെ ഉപബോധ മനസ്സിന് ഞാൻ വിശ്വസിക്കുന്നില്ല, നെഗറ്റീവ് കാര്യങ്ങൾ എനിക്ക് താല്പര്യം, അപ്പം അവിടെ ആ റീപ്രോഗ്രാമിങ് നടക്കുകയില്ല. ഓക്കെ, അതേപോലെ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥന എപ്പോഴും സയൻറ്റിഫിക് ആയിരിക്കണം. അതായത് നിങ്ങളൊക്കെ വിശ്വാസികളായിരിക്കാം, വിശ്വാസമുള്ളവരുണ്ടാവും, വിശ്വാസം ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ വിശ്വാസമുള്ളവർ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നമ്മൾ ഏത് മതവിശ്വാസമാണെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയത്ത് താൻ പാതി ദൈവം പാതി എന്ന് കേട്ടിട്ടില്ലേ? എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്താൽ ബാക്കി ദൈവം ചെയ്യുമെന്നാണ്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, ബാക്കി ഈശ്വരന് വിട്ടുകൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് സയൻറ്റിഫിക് പ്രാർത്ഥന, അതായത് കോ ക്രിയേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധം എന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ ഒരിക്കലും ബെഗ് ചെയ്യരുത്, യാചിക്കരുത്. എനിക്കത് തരണമേ, എന്നെ രക്ഷിക്കണമേ, എൻ്റെ എല്ലാ പ്രാർത്ഥനയും കേൾക്കണമേ ദൈവമേ, ഈ അസുഖം മാറ്റിത്തരണമേ. ഒരിക്കലും അസുഖം മാറാൻ പോകുന്നില്ല. അത് അനുഭവസ്ഥയാണ് ഞാൻ. കാരണം കരഞ്ഞൊരിക്കലും പ്രാർത്ഥിക്കരുത്. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു മൂ ഒരു എത്ര വർഷം, ഒരു പത്ത് വർഷം മുൻപേ ഞാൻ ഇതിലേക്കൊക്കെ വന്ന് നിങ്ങൾക്കൊക്കെ ഒരുപാട് അറിവുകൾ തന്ന് പോയേനെ. അപ്പോൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു ഗുണവും നമുക്ക് കിട്ടുന്നില്ല. പ്രാർത്ഥന അപേക്ഷ ആവരുത്, അതായത് സോറി യാച യാചിക്കരുത് അർത്ഥം. ഓക്കെ, നമ്മൾ യാചിച്ചുകൊണ്ട് ഇങ്ങനെ തരണമേ, എൻ്റെ അസുഖം മാറ്റി തരണമേ, ഇതിൽ നിന്ന് വിടുവിക്കണമേ, ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. താൻ പാതി ദൈവം പാതി. അതായത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. ഖുർആനിലുണ്ട്, നീ നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്യൂ, അല്ലാഹു നിനക്ക് വേണ്ടി ചെയ്തു തരും. ഉറപ്പായും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമുക്ക് വേണ്ടി ദൈവം ചെയ്തു തരും. എത്ര നേരം വൈകിയാലും ദൈവം നമുക്ക് നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കും. ഓക്കെ, അപ്പം പിന്നെ ചില കാര്യങ്ങളൊന്നും നടക്കാത്തതിന് റീസൺ എന്ന് പറയുന്നത് അത് ചിലപ്പോൾ നമുക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, നമ്മളെ നല്ലതിനായിരിക്കില്ല. അത് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് മാത്രം വിശ്വസിക്കുക. അപ്പോൾ ഒന്നിനും നമ്മൾ ഒന്നിനും തള്ളി പറയരുത്. എല്ലാം എല്ലാം ഒരു ശക്തി തന്നെയാണ്. എല്ലാം എല്ലാറ്റിലുള്ളത് ഈശ്വരൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഇത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സയൻറ്റിഫിക് പ്രെയർ ആയിരിക്കണം. നമ്മൾ ബെഗ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കരുത്. നമ്മൾ ദൈവത്തോട് എനിക്കെല്ലാം തന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് ഉള്ളിൽ കൃതജ്ഞതയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം വേണ്ടത് കൃതജ്ഞതയാണ്. ഈ ജീവനുള്ളതിനല്ലോ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. ഈ ജീവന്, ഈ ശരീരത്തിന്, ഈ മനസ്സിന് നന്ദി, എല്ലാം തന്നതിന് നന്ദി ആദ്യം പറയണം. ഈശ്വരൻ നമുക്ക് ദാനമായി തന്ന എല്ലാറ്റിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ഇത്ര ചേഞ്ച് നിങ്ങൾക്ക് വരാൻ നിങ്ങളെ മൈൻഡിൽ വരും. അപ്പോൾ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ലൈഫിലേക്ക് വേണ്ട കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടും പ്രാർത്ഥിക്കുക. ഞാൻ എന്നെ ഓരോ ദിവസവും എൻ്റെ ഈശ്വരൻ കൈപിടിച്ച് നടത്തുന്നതിന് നന്ദി. എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പുതിയ വീട് എനിക്ക് ദൈവം തരാൻ പോകുന്നു, നന്ദി. നമുക്ക് ദൈവത്തിന് കൂട്ടുപിടിച്ച് അങ്ങനെ പ്രാർത്ഥിക്കാം. എല്ലാത്തിനും ദൈവത്തിനെ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം, അങ്ങനെ പ്രാർത്ഥിക്കാം. എല്ലാം ദൈവം തന്നു എന്നുള്ള നിലക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എന്നും പറയുന്നത് പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം ഇത് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരിലേക്ക് ഇതെത്തും. ആരെങ്കിലും ലൈഫിനെ കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ വെറുതെ, ശരിക്കും മനുഷ്യരെല്ലാം എല്ലാവരും എല്ലാവരിലും ഈശ്വരൻ്റെ ഒരു അംശമുണ്ട്. വെറുതെ കരയുകയാണ് ഇരുന്നിട്ട്, ഒന്നും ആകാൻ കഴിയുന്നില്ല, ജീവിതത്തിൽ ഒരു ഉയർച്ചയും വരുന്നില്ല, എന്നെക്കൊണ്ട് ഒന്നിനും സാധിക്കുകയില്ല, ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഷെയർ ചെയ്യുന്ന വീഡിയോ ആർക്കെങ്കിലും അത് ലഭിക്കുമ്പോൾ അത് വളരെ വളരെ ഉപയോഗപ്രദമായിരിക്കും അവർക്ക്. കാരണം ഒരു വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയുന്ന പോസിറ്റീവ് വാക്യങ്ങളായിരിക്കും ചിലപ്പോൾ അവർക്ക് സ്ട്രൈക്ക് ചെയ്യുക. അപ്പോൾ ലൈഫിൽ ഒരു ചേഞ്ച് വരുത്തണമെന്ന് തോന്നും തോന്നിക്കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആണ് അല്ലേ? നിങ്ങൾക്കും ബ്ലെസ്സിങ് ആണ്, അതുപോലെ എനിക്കും ബ്ലെസ്സിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ നമ്മുടെ ക്ലാസ്, മൈൻഡ് മാസ്റ്ററുടെ ക്ലാസ് ഓഗസ്റ്റ് ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിന് മുൻപേ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൈൻഡ് റീപ്രോഗ്രാമിങ് ചെയ്തുള്ള മാർഗങ്ങളാണ് ഇതിൽ പരിശീലിപ്പിക്കുന്നത്. നമ്മുടെ നിലവിലുള്ള മനസ്സിൻ്റെ ബ്ലൂ പ്രിൻ്റ് എടുത്ത് മാറ്റി പുതിയ ഒരു ചിന്താഗതി നിങ്ങൾക്ക് കൊണ്ടുവരാനും നിങ്ങളുടെ എന്താ പറയുക മെഡിറ്റേഷൻ ലെവൽ, അതായത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്കറിയില്ല. പല കാര്യങ്ങളുമുണ്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ, ഇതെല്ലാം അതിൽ പഠിപ്പിക്കും. പിന്നെ അതേപോലെ ഒരു ഏഴോ എട്ടോ ടൈപ്പ് മെഡിറ്റേഷൻസ് തന്നെ നിങ്ങൾക്ക് അതിൽ ലഭിക്കും. സ്ഥിരമായി നിങ്ങളിത് ചെയ്യുമ്പോൾ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മനസ്സിൽ അത് അവിടെ അങ്ങനെ കിടക്കും. പിന്നെ ഒരിക്കലും അത് പോവില്ല. അത് മുപ്പത് ദിവസം അറുപത് ഒരു മൂന്ന് മാസം ചെയ്യേണ്ട, അടുപ്പിച്ച് ചെയ്യേണ്ട. ക്ലാസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ ചെയ്ത അന്ന് മുതൽ മൂന്ന് മാസം നിങ്ങൾ അടുപ്പിച്ച് മെഡിറ്റേഷനിലൂടെ കടന്നു പോവുക, ക്ലാസ് കേൾക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങളെ ലെവൽ ഹൈ ആവുക തന്നെ ചെയ്യും. റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉള്ളവരുണ്ടാവും. അപ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇഷ്യൂ, ആ രണ്ട് പേരും ഇരുന്നിട്ട് ക്ലാസ് കേൾക്കുമ്പോൾ ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഭാര്യയിൽ നിന്ന് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ, ഭാര്യയ്ക്ക് വേണ്ടതായ കാര്യങ്ങൾ, ഇതെല്ലാം ആ ക്ലാസ്സിലൂടെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് കുടുംബ ബന്ധം കൊണ്ടുപോകേണ്ടത്. പിന്നെ അതുപോലെ ഇ എസ് പി, നമ്മുടെ ഇ എസ് പി അതായത് അതീന്ദ്രിയ ജ്ഞാനം, അതെല്ലാവർക്കും ഉണ്ട്. അപ്പം അത് എങ്ങനെ വർദ്ധിപ്പിക്കുക, അതിനുള്ള ചെറിയൊരു പ്രാക്ടീസ് എല്ലാം ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നൽകും. ചേരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതാണ്. ഗ്രൂപ്പിൽ ആഡാവുക. ഗ്രൂപ്പിൽ ഇപ്പോൾ എഫർമേഷൻസും ഡെയിലി എഫർമേഷൻ കൊടുക്കുന്നുണ്ട് ക്ലാസ് തുടങ്ങുന്നത് വരെ. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വൈബ് ഉയരാൻ വേണ്ടിയിട്ടാണ്, ഹൈ വൈബിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ കണ്ടതിനും നിങ്ങളുടെ സ്നേഹത്തിനും നന്ദി, നമസ്കാരം. Thank you.